വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കാന്തല്ലൂരിലെ വനം വകുപ്പിന്റെ കെട്ടിടം പൊളിച്ചു നീക്കി. കാന്തല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ടൗണിലുണ്ടായിരുന്ന ഉപയോഗശൂന്യമായ കെട്ടിടം പൊളിച്ചു നീക്കിയത്. മുപ്പത് വർഷമായി ഉപയോഗശൂന്യമായി കിടന്ന കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്.
മുപ്പത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വനം വകുപ്പിന്റെ വകയായ ഉപയോഗിക്കാത്ത കെട്ടിടം പൊളിച്ചു നീക്കിയത്. കാന്തല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ടൗണിൽ ഉണ്ടായിരുന്ന ഉപയോഗശൂന്യമായ കെട്ടിടം പൊളിച്ചു നീക്കി തുടങ്ങിയത്. മുപ്പത് വർഷമായി ഉപയോഗശൂന്യമായി കിടന്നതും സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറിയ മറയൂർ ചന്ദന ഡിവിഷന്റെ കീഴിൽ ഉണ്ടായിരുന്ന രണ്ട് കെട്ടിടങ്ങളാണ് പൊളിച്ച് മാറ്റിയത്. റവന്യൂ സ്ഥലത്താണ് വനംവകുപ്പ് ഓഫീസ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഓഫീസുകൾ പ്രവർത്തനമുണ്ടായിരുന്നെങ്കിൽ പിന്നീട് നിലയ്ക്കുകയായിരുന്നു. കെട്ടിടത്തോട് അനുബന്ധിച്ച് കിടക്കുന്ന ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം പഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനുൾപ്പെടെ ഉപയോഗിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ഇതിനായി സ്ഥലം വിട്ടു നൽകണമെന്ന് കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി മോഹൻദാസ്, പഞ്ചായത്തംഗങ്ങളായ എസ് ആർ മണികണ്ഠൻ, പി ടി തങ്കച്ചൻ തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
പൊളിച്ചു നീക്കായിട്ട് അനുമതി നേടി ടെൻഡർ ക്ഷണിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ഈ അപകടാവസ്ഥയിലുള്ള കെട്ടിടം നിലവിൽ പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭാവിയിൽ നമുക്ക് പഞ്ചായത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു ബസ് സ്റ്റാൻഡ് പോലും ഇല്ല നിലവിൽ. അതിനെ ബസ് സ്റ്റാൻഡ് ആക്കാനുള്ള ഭരണസമിതിയുടെ തീരുമാനമനുസരിച്ച് നമ്മൾ ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇനി ഇനി ഫോളോ അപ്പ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഈ സ്ഥലം ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ആ ഒരു കൈവശമുള്ള കെട്ടിടം പൊളിച്ചു നീക്കുകയും ഈ സ്ഥലം പഞ്ചായത്തിന് കൈമാറാനുള്ള നടപടിയുമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ഇതിനെ സഹകരിച്ച പഞ്ചായത്ത് ഭരണസമിതിക്കും അതോടൊപ്പം നാട്ടുകാർക്കും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കും.
കെട്ടിടം പൊളിച്ചു നീക്കിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുവാനാണ് അധികൃതരുടെ തീരുമാനം. കാന്തല്ലൂരിലെ വിനോദസഞ്ചാര വികസനത്തിന് ബസ് സ്റ്റാൻഡ് വേണമെന്നുള്ള ആവശ്യമാണ് പരക്കെ ഉയരുന്നത്. News bureau, Marayur.